Thiruvananthapuram medical college, Ulloor, KIMS, Kumarapuram ഇതിൻ്റെ എല്ലാം മിഡിലായിട്ട് വരുന്ന നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള അടിപൊളി ഒരു ഹൗസ് പ്ലോട്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ആണ് ഇത്. വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉള്ളൂർ ആക്കുളം മെയിൻ റോഡാണ്. ഇതാ ഈ റോഡിൽ നിന്ന് നമ്മുടെ ഈ മോർ സൂപ്പർ മാർക്കറ്റിന് ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴി, ഇതാ ഇവിടെ സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷൻ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ റോഡിൻ്റെ വിട്ട് നോക്കി, ഈ ഒരു വിട്ടിൽ തന്നെയാണ് അങ്ങ് വരെയും പോകുന്നത് കേട്ടോ. നമ്മുടെ പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് വരുന്ന റോഡാണ്. ഈ റോഡിൻ്റെ റോഡ് ഫ്രണ്ടേജിൽ നമുക്കൊരു 7 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം അതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നല്ല സ്ക്വയർ ഷേപ്പിലുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടി. നമുക്ക് ശരിക്കും ഇവിടെ നല്ല അക്സസിബിലിറ്റിയാണ് ഹൈലൈറ്റ് കേട്ടോ. ഇവിടെ നേരെ പോകുന്നത് മഞ്ചാടി ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് ഒരു 300 മീറ്റർ മാത്രമേ മഞ്ചാടി ജംഗ്ഷനിൽ വരുന്നുള്ളൂ. നമ്മൾ ആദ്യം ഇൻട്രോ പറഞ്ഞ ആ ഒരു ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 650 മീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നമ്മൾ മഞ്ചാടി ജംഗ്ഷനിൽ നിന്ന് കുമാരപുരം പെട്ടെന്ന് തന്നെ കയറാം. മഞ്ചാടി ജംഗ്ഷനിൽ നിന്ന് ഒരു 600 മീറ്ററിൽ കുമാരപുരം കയറാം. അതുപോലെ ഏകദേശം 1 കിലോമീറ്ററിൽ കിംസിൽ പോകാൻ പറ്റും. നമുക്കവിടെ നിന്ന് RCC, SUT അങ്ങോട്ടേക്ക് പോകാനായിട്ട് ഇവിടെ നിന്ന് ആ മഞ്ചാടി ജംഗ്ഷനിൽ നിന്ന് ഒരു 200 മീറ്റർ, അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഒരു അര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ RCCയിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മെയിൻ റോഡിലേക്ക്, അതായത് ഉള്ളൂർ ആക്കുളം റോഡിലേക്ക് ഏകദേശം 650 മീറ്ററിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ബേസ് ചെയ്തോ അല്ലെങ്കിൽ കിംസ് ബേസ് ചെയ്തോ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ ഒരു ലൊക്കേഷനിൽ പ്രോപ്പർട്ടി നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്. നമുക്ക് ചുറ്റും വീടുകളൊക്കെ ആയിട്ട് നല്ലൊരു ഏരിയയാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്താണ് നമ്മൾ റീസെൻ്റായിട്ട് മെഡിക്കൽ കോളേജിൻ്റെ പിന്നിലായിട്ട് പ്രോപ്പർട്ടീസ് വീടുകൾ വിൽപ്പനയ്ക്കുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ നിന്ന് കുറച്ച് അപ്പുറത്തേക്കാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ആ ഒരു മെയിൻ റോഡിലാണ്, അതായത് നമ്മൾ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് പിന്നെയും ഇടത്തോട്ട് കയറിയിട്ടാണ് ആ വീടുകളിലേക്ക് പോകേണ്ടത്. ഇത് വന്നിട്ട് ആ ഒരു മെയിൻ റോഡിൻ്റെ കരയിലാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടീസ് വരുന്നത് കേട്ടോ. ഇതെല്ലാം കരഭൂമിയാണേ. ഇതിൽ ഇനി വേറെ ഇനി നിങ്ങൾക്ക് ചേഞ്ചസ് ഒന്നും വരുത്തേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വീടിൻ്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്താൽ മതി. നമുക്ക് ചുറ്റുമുള്ളത് അപ്പുറത്തേക്ക് കാണുന്ന പ്രോപ്പർട്ടിയേക്കാളും നമ്മുടെ പ്രോപ്പർട്ടി ഉയർന്നിട്ടാണുള്ളത്, തറനിരപ്പ് ഉയർന്നിട്ടാണുള്ളത്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 17 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ടോട്ടലായിട്ട് 7 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 17 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. തിരുവനന്തപുരം സിറ്റിയിൽ മേജറായിട്ടുള്ള ഭാഗത്തു നിന്നെല്ലാം പെട്ടെന്ന് തന്നെ അക്സസിബിലിറ്റി ഉള്ളതാണ്. നമുക്ക് ഇവിടെ നിന്ന് കുമാരപുരം കയറി അവിടെ നിന്ന് പിന്നെ പെട്ടെന്ന് തന്നെ ബൈപ്പാസ് പിടിക്കാം. അതായത് തൊട്ടപ്പുറത്ത് മഞ്ചാടി ജംഗ്ഷനിൽ ചെന്നാൽ അവിടെ നിന്ന് നമുക്ക് നേരെ ബൈപ്പാസ് പിടിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. എയർപോർട്ടിലൊക്കെ വന്നിറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. അതുപോലെ ലുലു മാൾ പോലുള്ള സംഭവങ്ങളെല്ലാം നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്തുന്ന, അതായത് വെൺപാലോട്ടത്ത് കയറി അങ്ങനെ തന്നെ എത്തിപ്പെടാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. പിന്നെ ഇത് ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാ വീഡിയോയിലും പറയുന്നതാണ് കേട്ടോ. ഇത് ഇന്നാൾ ആരൊക്കെ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്തു, നിങ്ങൾ ഈ ഡയറക്റ്റ് ഓണർ സെയിലെന്ന് പറഞ്ഞതിൽ എല്ലാത്തിലും പറയേണ്ട കാര്യമില്ല. അത് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസവും നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയ പുതിയ ആൾക്കാരായിരിക്കും കേട്ടോ. അപ്പോൾ അവരിലേക്ക് ഈ ഒരു കാര്യം എത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഈ ബ്രോക്കറേജ് ഇല്ലയെന്ന് പറയുമ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ലാഭമാണ്. കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ചെയ്തു, നമ്മൾ ഈ ബ്രോക്കറേജ് കൊടുക്കേണ്ടത് സെല്ലറല്ലേ, ബയ്യർ അല്ലല്ലോ എന്ന്. അപ്പോൾ ഇപ്പം ഞാൻ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ വെക്കുവാണ്, എൻ്റെ കയ്യിൽ ഒരു 10 ലക്ഷം രൂപയുടെ പ്രോപ്പർട്ടി. അപ്പോൾ ഞാൻ ഇത് വിൽക്കാൻ വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു 3% എന്ന് പറഞ്ഞാൽ ഒരു 30,000 രൂപ, അല്ലെങ്കിൽ 1 കോടി രൂപയുടെ പ്രോപ്പർട്ടി അതിൻ്റെ 3% എന്ന് പറഞ്ഞാൽ 3 lakhs ആണ്. അപ്പോൾ ഞാൻ ഇതൊരു ബ്രോക്കർ ത്രൂ ആണ് കച്ചവടമാവുന്നതെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ഞാൻ ഒരു 3 ലക്ഷം രൂപ കൊടുക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഈ 3 ലക്ഷം ഞാൻ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാൻ ഒരിക്കലും നിൽക്കത്തില്ല. ഞാൻ എന്ത് ചെയ്യും, വരുന്ന ബയറിൻ്റെ അടുത്ത് ഞാൻ പറയും ഇതൊരു 1.10 പറയും. എന്നിട്ട് ലാസ്റ്റ് ഒരു 1.3 വല്ലതും സെയിലാക്കും. അതിൽ നിന്ന് കിട്ടുന്ന ആ 3 രൂപ എടുത്ത് ഞാൻ ബ്രോക്കറിന് കൊടുക്കും. അവൻ ബേർഡൻ ആരുടെ തലയിലാണ് വന്നത്? അപ്പോഴും ബയറിൻ്റെ തലയിൽ തന്നെയാണ് വന്നത്. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി ഇല്ലാത്തവരെന്നാണ് കൊണ്ട് ആരോ ഒരുത്തൻ കമൻറ്റ് ചെയ്തിരുന്നത്, അതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ശരി, അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് വേറെ ബ്രോക്കറോ കാര്യങ്ങളൊന്നുമില്ല, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതിന് താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 17 ലക്ഷം രൂപയാണ്.